എന്റെ പുണ്യാളാ, കൊറേ കാലമായി പരിപാടി ചെയ്യാൻ തുടങ്ങിയിട്ട് എന്നും വട്ടം പൊളിയാറേ ഉള്ളൂ. അവസാനം ശ്വാസം വിറ്റ് ശ്വാസം വിറ്റിട്ടാണ് ഈ ബാൻഡ് ട്രൂപ്പ് തുടങ്ങിയത്. ഹോ, എന്ന് പരിപാടിക്ക് പോയാലും അതൊന്നും ഭരിക്കോ? അതുമില്ല. ഇന്നാ പുതുപ്പള്ളിയിലാണ് പരിപാടി. ഇതുവരെ ആരും റിഹേഴ്സലിന് നേരെ ചൊവ്വ വന്നിട്ടില്ല. ഭഗവാനെ, ഇന്ന് ആ പരിപാടി എങ്ങാലും അവിടെ പൊളിഞ്ഞു കഴിഞ്ഞാ അവിടുത്തെ കമ്മിറ്റിക്കാര് അവിടുത്തെ പ്രതിഷ്ഠ എടുത്ത് മാറ്റി എന്നെ അവിടെ ആണി അറച്ച് വയ്ക്കുവേ ഈശ്വരാ. ഇവിടെ സെക്രട്ടറി എന്ന് പറഞ്ഞോണ്ട് ഒരുത്തയുണ്ട്, എന്തിനിരിക്കണോ എന്തോ. തലയിൽ വെച്ചത്. എടാ ജോൺസാ.
അച്ചായ, ഞാൻ ഒളിവി നടക്കുന്നു.
ഓ, നീ എവിടെ? ഒളിവിലാ?
അല്ല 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 അല്ല, ഇവിടെ ഒരാളെ തപ്പി നടക്കുക.
ആരേടാ നീ തപ്പണേ?
അതായത് അച്ചായ, അച്ചായന് ഒരു സന്തോഷ വാർത്തയുണ്ട്, ഒരു സങ്കട വാർത്തയുണ്ട്.
ഓ, എന്താടാ സങ്കട വാർത്ത?
അതായത് നമ്മുടെ ക്ലാർനെറ്റ് വായിക്കുന്ന ആ ബാബു ഇല്ലേ, അവനിന്ന് വരത്തില്ല, അവൻ വേറെ ട്രൂപ്പിൽ പരിപാടിക്ക് പോയി.
ആ, അയ്യോ, ഞാനിത് എന്ത് സഹിക്കും. ഞാൻ സന്തോഷ വാർത്തയൊന്ന് പറ, അല്ലെങ്കിൽ ഞാൻ ഹാർട്ട് അറ്റാക്ക് ഒന്ന് ചാവും.
ഞാനിന്ന് ക്ലാർനെറ്റ് എന്ന് തെറ്റിക്കാതെ പറഞ്ഞല്ലോ.
നീ ഇപ്പൊ എന്റെ കൺമുന്നിൽ ഉണ്ടായിരുന്നെങ്കി കട്ടുറുമ്പിനെ ഞെരിച്ചു കൊല്ലുന്ന കണക്ക് എന്റെ തള്ളവരൽ വെച്ച് ഞാൻ നിന്നെ ഞെരിച്ചു കൊന്നേനെ. എടാ, നീയാണ് ആ ബാബുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ അതിനുള്ള പരിഹാരം നീ തന്നെ കണ്ടെത്തണം, കേട്ടല്ലേ?
അച്ചായ, ഞാൻ ഇവിടെ ആൾക്കാരെ തപ്പി കിടക്കുന്നുണ്ട്. ഈ ക്ലാർനെറ്റ് വായിക്കുന്ന ആളെ ഒന്നും പെട്ടെന്നൊന്നും കിട്ടുന്നില്ല, അന്വേഷിച്ച് കണ്ടുപിടിക്കണം.
എടാ പുതുപ്പള്ളി കമ്മിറ്റിക്കാരെ, അഡ്വാൻസ് മാത്രമല്ല മൊത്തം പൈസയും തന്നിട്ടാണ് നമ്മളെ ബുക്ക് ചെയ്തത്, അത് ഓർത്തോ.
അതറിയാം, എനിക്കൊരാളെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അയാളെ കൊണ്ട് ഞാൻ അങ്ങോട്ട് വരുവാ.
പെട്ടെന്ന് വാ. എന്തേ? അയ്യോ, ആ ഡ്രൈവർ ഇതുവരെ ഒന്നും വന്നില്ലല്ലേ. ഇനി ആ സാധനമൊക്കെ അടുക്കി പറക്കി വയ്ക്കാൻ വേണം. ഞാൻ അങ്ങോട്ട് പോട്ട്. വാ വാ.
അകത്തെങ്ങും ആരും ഇല്ലല്ലോ, എല്ലാം പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ. അപ്പൊ നീ ഇന്നു മുതൽ പാമ്പാട്ടിയല്ല, നീ ഇന്നു മുതൽ ക്ലാർനെറ്റ് വായിക്കുന്ന തമിഴ്നാട്ടിലും കേരളത്തിലെ പ്രശസ്തനായ ക്ലാർനെറ്റ് വായിക്കുന്ന ആൾ.
അല്ല,
മനസ്സിലായില്ലോ?
മനസ്സിലായി. മനസ്സിലായി,
അല്ല, എന്നെ പഠിപ്പിച്ചെന്നൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട്.
എന്റെ പേരെന്തുവാ?
മുണിയാണ്ടി.
അയ്യോ, മുനിയാണ്ടിന്ന്. എടാ, ഏതെങ്കിലും ക്ലാർനെറ്റ് വായിക്കുന്നതിന് മുനിയാണ്ടിന്ന് പേരിടുവോ? നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ പേര് പ്രശസ്ത ക്ലാർനെറ്റ് വായിക്കുന്നവൻ മനു ദേവസ്യ. മനസ്സിലായല്ലോ?
മനസ്സിലായി.
അല്ല, ഞാൻ പഠിപ്പിച്ചു തന്ന പാട്ടൊക്കെ ഓർമ്മയുണ്ടോ നിനക്ക്?
കുറച്ചൊക്കെ ഓർമ്മയുണ്ട്.
എന്നാ മറ്റേ യഹൂദി ആ പാട്ടൊന്ന് പാടിക്കേ.
ആ, പാടാ. To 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 to.
ആ, അത് മതി, അതാ അതിൻ്റെ അകത്ത് വായിക്കുമ്പോ അതേപോലെ അങ്ങ് ഇരിക്കും. പിന്നെ മറ്റേ മറ്റേ പാട്ടില്ല, ആ ആ പാട്ട് പാട്.
ഇസ്രയേലിൽ, ആ, ഇസ്രയേലിൽ നാഥനായി ഏക കടവുൾ.
കളവുളാ? അയ്യോ, അയ്യോ, കുഴപ്പമില്ല, നീ അത് വായിക്കുമ്പോ അങ്ങനെയൊക്കെ വന്നോളും. അ- അ- അച്ചായോ തോണ്ടില്ല വരുന്ന കഴുത്തിന്റെ താഴെ മീശ വെച്ചതാണ് നമ്മുടെ അച്ചായി, മനസ്സിലായല്ലോ?
ഓ എടാ നീ വന്നാ. ഇത്രയും നേരം ആ കമ്മിറ്റിക്കാരെ എന്നെ വിളിച്ചോണ്ടിരിക്കായിരുന്നു, നിങ്ങൾ എപ്പോ വരും നിങ്ങൾ എപ്പോ വരും എന്ന് ചോദിച്ചോണ്ട്. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, നീ വന്നിട്ട് പറയാന്ന് വിചാരിച്ച്. ആളെ കിട്ടിയാടാ.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight.
ആളെയൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും അച്ഛൻ പറഞ്ഞ മോശമായി പോയി.
എന്ത് മോശം?
ഞാൻ തട്ടിപ്പാണ്, ഞാൻ പൈസയൊക്കെ കൊണ്ടുപോയി മുങ്ങിയെന്ന്.
എടാ എന്റെ ജീവിതം വച്ചുള്ളൊരു കളിയല്ലേ, അതുകൊണ്ട് ഞാൻ അറിയാതെ പറഞ്ഞു, ഒന്ന് ക്ഷമി.
ആ ആ കുഴപ്പമില്ല.
എടാ ജോൺസൺ മോനെ, നീ വിഷമിക്കണ്ട, അകത്തൊരു ഫുൾ ഇരിപ്പുണ്ട്.
ആ
നമുക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞൊന്ന് വൈകിട്ട് അടിച്ചങ്ങ് പാമ്പാവാം.
പാമ്പാ, എങ്ക?
പാമ്പാ?
ആ.
എന്തിനാടാ ചോദിക്കണ പാമ്പെന്ന്?
ഞാൻ ഉമിനീരൊന്ന് ഇറക്കിക്കോട്ടെ, ആ ഗ്യാപ്പിലൊരു കള്ളം കിട്ടും, അന്നേരം അങ്ങ് പറയാം.
ഏ
അതായത് പുള്ളിക്കാരൻ നമ്മുടെ കൂടെ അടിച്ച് പാമ്പായി കൂടിക്കൂട്ടിന്ന്.
ആ അതിന് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നല്ല കാര്യമില്ലേ. ഇവിടെ വലുതേ ചെറുതേ അങ്ങനെ ഒരു ഡിഫറൻസും ഇല്ല. ഏതാടാ നിന്റെ പുറകെ നിൽക്കുന്ന തലയെ കൊട പിടിച്ചവൻ?
ആ, അതാണ് നമ്മളെ ക്ലാർനെറ്റ് വായിക്കുന്നവൻ.
അയ്യോ ഇവനാണാ?
ആ, ഇതാണ് പാമ്പിടുത്തക്ക് പാമ്പ് പിടുത്തക്കാരൻ മനു.
ഓ പാമ്പുടുത്തക്കാരനാ?
അല്ല, പാമ്പാടി മനു.
പാമ്പാടി നല്ല, നീ ആദ്യം പാമ്പ് പിടുത്തക്കാരനാണ് എന്നാണ് ഞാൻ കേട്ടത്. ഞാൻ
അല്ല, ഞാൻ പാമ്പാടി മനു എന്നാ പറഞ്ഞേ.
അല്ല അല്ല, ചേട്ടൻ പറഞ്ഞത് ആദ്യം ഇവൻ പറഞ്ഞത്. ആ
അയ്യോ, താണ്ടാ കൊണ്ട് തൊലക്കുന്നേ. എന്തോ കാണിക്കുവാടാ? ഇവിടെ നീ എന്റെ സൈഡല്ലേടാ നിക്കണ്ടേ? നീ എന്തിനാ അവൻ പറയുന്ന കേക്കുന്നു?
അയ്യോ സോറി,
മനസ്സിലായല്ലോ? കൂടെ ഇന്നോണേ.
മനസ്സിലായി മനസ്സിലായി.
ആ, അതെ, പാമ്പാടി മനു എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓ പാമ്പാടി എങ്കി പാമ്പാടി, അതൊക്കെ അവിടെ കിടക്കട്ടെ. ഇറക്കാ നീ ഇത് ഏത് ട്രൂപ്പിലാടാ? ജംഗ്ഷനില്. ജംഗ്ഷന് ജംഗ്ഷനിൽ ഒരു ട്രൂപ്പുണ്ടോ?
ഞാൻ ഉമിനീരൊന്ന് ഇറക്കട്ടെ, അന്നേരം ഒരു കള്ളം കിട്ടും, അത് ഞാൻ അങ്ങോട്ട് പറയാം.
അയ്യോ
ജംഗ്ഷൻ ബാൻഡ് മേളം പട്ടാമ്പി,
അങ്ങനെ ഒരു ട്രൂപ്പില്ല.
അങ്ങനെ ട്രൂപ്പുണ്ട്, പക്ഷെ അവർക്ക് പോസ്റ്റർ ഇല്ല.
ആ ചുമ്മാതല്ല, എനിക്ക് അറിഞ്ഞൂടാത്ത എനിക്ക് സകല ട്രൂപ്പുകളും ഒക്കെ അറിയാം കേട്ടാ.
ഇല്ലാത്തൊരു മണ്ടൻ തന്നെ.
ഏയ് എന്തായാലും ഇവൻ വന്നതല്ലേ, നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം.
ആ, മറ്റേ യഹൂദിയ പാട്ടില്ലേ, ആ പാട്ടങ്ങോട്ട് കേച്ചേ.
എടാ ഒരു പാട്ട് പാടാൻ പറയടേ. തരാൻ പറ.
ആ ക്ലാർനെറ്റ് എടുത്താൽ കൊടുക്കാധികം.
ഓ ഇത് കൊറേ കാലമായി എടുത്തിട്ട് ഇതിൻ്റെ അകത്തുള്ള പാമ്പിനെയോ പല്ലിയോ കണ്ടാ പേടിക്കല്ലേ?
ഓ, കൈയിട്ട് നോക്കാറാ. അതെ, നീ മറ്റേ യഹൂദിയ പാട്ടൊന്ന് പാടി ഇതിന്റെ അകത്ത്.
പാടാം പാടാം.
അച്ഛൻ അറിയാത്തോണ്ട് ഇവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ കേരളത്തിലും ഈ തമിഴ്നാട്ടിലൊക്കെ ഉണ്ടല്ല ഈ ക്ലാർനെറ്റ് വായിക്കാൻ ആള്.
ആണ്
ആ അത്രേ ഉള്ളൂ.
തുടങ്ങട്ടാ. എടാ കണ്ട പാമ്പിനെയൊക്കെ വലിച്ചു കേറ്റണേന് മുമ്പേ നിർത്താൻ പറയടാ.
കൊലച്ചുകൊണ്ട്
എന്തുവാടാ ഇത്?
ഉമിനീരൊന്ന് ഇറക്കിക്കോട്ടെ, അന്നേരം ഒരു കള്ളം കിട്ടും, അതങ്ങോട്ട് ഞാൻ പറയാം. അ- അതാണ് ഇവന്റെ ആശാൻ ഒരു പാമ്പാടി അയ്യോ പാ- പാ- പാവോ പാമ്പാട്ടി ആയിരുന്നു.
പാമ്പാട്ടി. ആ
അപ്പൊ പുള്ളിക്കാരനെ അവനൊന്ന് ഗുരുപൂജ ചെയ്തതാ.
ആ ശരി, അങ്ങനെയെങ്കി അങ്ങനെ.
മനസ്സിലായ?
ഞാൻ വെറുതെ വിചാരിച്ച് നീ വല്ല പാമ്പാട്ടിയെ വിളിച്ചോണ്ട് വന്നു.
അടിച്ച് കീറിത്തരും ഞാൻ. മറ്റേ ആ യഹൂദിയ പാടുന്ന കൃത്യമായിട്ടൊന്ന് പാടുന്ന.
ആ പാടാ.
Three two one start.
ബലിക്കാക്ക ഇങ്ങോട്ട് വാ.
എന്തരാടാ ഇത്? അത് അവൻ തുടക്കത്തിലും അവസാനത്തിലും അവന്റെ ഗുരുവിനെ ഒന്ന് പൂജിക്കുന്നതാ.
ഇവിടെ ഗുരുപൂജ മാത്രമേ ഉള്ള, വേറെ വല്ല പാട്ടും പാടാ പറയടാ.
മറ്റേ പാട്ടില്ലടാ, ആ, ഈ പാട്ടില്ലേ?
ഇസ്ലേ
ആ ആ പാട്ട് പാട്, ആ പാട്ട് പാട്, ഒന്ന് പാടരുത് ഒന്ന്.
പാടാം.
Three two one start.
കൊള്ളാം. ഇതെന്തുവാണ് ഇതെന്തുവാടാ ഇത്? കൊടി വെട്ടി തച്ചു വെച്ചേക്കുന്ന. അയ്യോ കഷ്ടം തന്നെ. നിന്റെ അടുത്ത് ആരാടാ ഇവിടെ വരാൻ പറഞ്ഞു? മാറടാ അങ്ങോട്ട്.
അച്ചായ, ഞാനൊരു സത്യം പറയാം.
എന്തോ
അച്ഛൻ എന്നെ വഴക്ക് പറയല്.
എന്തോന്ന്?
അതായത് മറ്റേ ബാബുവിനെ കൊണ്ടുവന്നില്ലെങ്കിൽ അച്ഛൻ എന്നെ തല്ലുവെന്നോർത്ത് ഞാനൊരു പാമ്പാട്ടിയെ വിളിച്ചോണ്ട് വന്നയാ.
ആ ഏട്ടാ, അവനെ കൊണ്ടുവന്നില്ലായിരുന്നെങ്കി ഞാനേ നിന്നെ തല്ലത്തുള്ളായിരുന്നു. ഇതിപ്പോ ആ കമ്മറ്റിക്കാര് മൊത്തം എന്നെ തല്ലത്തില്ലേടാ.